നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിലവർ നിരാഹാര സമരം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് ദിവസവും കഴിഞ്ഞു.
പാവങ്ങളുടെ ജീവന് പുല്ലുവിലയോ?
ലക്ഷ്യങ്ങളൊന്നും വർദ്ധിപ്പിക്കാൻ അവരാവശ്യപ്പെടുന്നില്ല. തൽക്കാലത്തേക്ക് നൂറ് രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കണമെന്നാണ് അവരുടെ ആവശ്യം. ആശാ വർക്കേഴ്സിന് ആവശ്യമായ സാമ്പത്തികമെല്ലാം കേന്ദ്ര സർക്കാരിൽ നിന്ന് വാങ്ങിച്ചു നൽകേണ്ടത് തീർച്ചയായും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. ധൂർത്തടിക്കാനല്ലല്ലോ, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണല്ലോ അവർ ഓണറേറിയം കൂട്ടി നൽകുക എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം മൂലം ഇപ്പോൾ സർക്കാർ നൽകുന്ന ഓണറേറിയം ആശമാരുടെ ആ വർക്കിന് അവർക്ക് തികയുന്നില്ല. ആശാമാരെ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ ഇവരുടെ സേവനം ആവശ്യം ഉതകുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അവരെല്ലാം എന്ത് ചെയ്യും? പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഗർഭിണികളായവർക്കും അസുഖബാധിതരായി യാത്ര ചെയ്യാൻ കഴിയാത്തവർക്കും യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലാതെ ആശുപത്രിയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. അവരുടെ അടുത്തേക്ക് ആശുപത്രി വരില്ലല്ലോ. അന്നേരം അവർക്ക് ഉതകുന്നത് ഈ ആശാ വർക്കർമാരുടെ സേവനങ്ങളായിരിക്കും. പകർച്ചവ്യാധികളുടെ മഹാമാരി കാലത്ത് ഈ ആശാ വർക്കർമാരുടെ സേവനങ്ങൾ അനുഭവിച്ചവരുണ്ടാവും. കാരണം അവരാണ് ത്യാഗങ്ങൾ സഹിച്ച് വീടുകളിൽ ചെന്ന് അവരുടെ ജീവൻ പോലും പണയം വെച്ച് ഈ അസുഖങ്ങൾ പകരുമില്ലേന്ന് പോലും അറിയില്ല, എന്നിട്ടും ആ സേവനങ്ങൾ രോഗികളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ആശുപത്രികളിൽ എത്തപ്പെടാൻ കഴിയാത്തവരുണ്ടായിരുന്നിരിക്കും. അവരുടെ യാത്രാ സന്നദ്ധതയും സേവനങ്ങളുടെ സന്നദ്ധയെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇനി എന്തുകൊണ്ട് താഴെത്തട്ടിലുള്ള ആശാവർക്കർമാരെ പോലെയുള്ളവർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തുകൂടാ? ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ ശമ്പളം പിന്നെയും ഉയർത്തുന്നു. മലയോര മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർക്ക് ആണെങ്കിൽ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചാലാ, ചിലപ്പോൾ വണ്ടി സൗകര്യമൊന്നും ഇല്ലായിരിക്കും, അവർക്ക് കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ടി വരും. അഥവാ വണ്ടി ഉള്ളിടത്താണെങ്കിലോ ആ വണ്ടിക്കൂലി എത്ര മാത്രം കൊടുത്താലാ? മാത്രമല്ല അവർക്ക് ഫോൺ റീചാർജ്, ഈ ജോലിയുടെ പല ഭാഗമായി ചെയ്യേണ്ട അവരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് അവർക്ക് ആ കിട്ടുന്ന വരുമാനം മതിയാകില്ല. മറ്റ് പല തൊഴിലിനും കൂടെ പോയാലാണ് ഈ ആശാ വർക്കേഴ്സിന് ഈ ആശാ വർക്ക് ചെയ്യാൻ ആവശ്യമായ വരുമാനം കൂടെ ലഭിക്കാറുള്ളൂ.
കാരണം അവർക്ക് ആശാവർക്കിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വാർഡും അവർ താമസിക്കുന്ന സ്ഥലങ്ങളും തമ്മിൽ ഒത്തിരി വ്യത്യാസം കാണും ദൂരം. അതുകൊണ്ട് വണ്ടിക്കൂലിയും കൂടുതലായിട്ട് വേണ്ടി വരും.
അവർക്ക് ജോലിക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരല്ലോ, അവരെ കുടുംബത്തെ നോക്കുകയും കൂടെ ചെയ്യണ്ടേ. ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചോ ഭർത്താക്കന്മാർ മരിച്ചവരായ എത്ര ആശാ വർക്കർമാരുണ്ടാവും അല്ലെ? പഠിക്കുന്ന കുട്ടികളുള്ള ആശാ വർക്കേഴ്സും എത്രയോ പേരുണ്ടാവും. അവർക്ക് എല്ലാത്തിനും കൂടെ പൈസ തികയണ്ടേ? ആ നിരാഹാരം കിടക്കുന്ന സ്ത്രീകൾ എത്ര നാളായി അവരുടെ കൂടും കുടുംബവും നാടും വീടും എല്ലാം വിട്ടുവന്ന് ഒരു പരിചയമില്ലാത്തടത്ത് രാവും പകലൊന്നുമില്ലാതെ ഇങ്ങനെ സമരം ചെയ്യുന്നു. തീർച്ചയായും ആരും പറഞ്ഞ് മനസ്സിലാക്കാതെ തന്നെ ആ വകുപ്പ് അധികാരി അത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണല്ലോ. സ്ത്രീകളുടെ ബുദ്ധിമുട്ട് സ്ത്രീകൾക്ക് മാത്രമല്ലേ കൂടുതലും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആശാവർക്കിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട അധികാരി സ്ത്രീ ആയതുകൊണ്ട് ഈ സ്ത്രീകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
അതിനകത്തൊരു ചർച്ചയുടെ ആവശ്യമുണ്ടോ? ഇവർ ഉന്നയിക്കപ്പെടുന്ന വിഷയം അതായത് ഇത്രയേറെ കേട്ടാൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ശമ്പളം മേടിക്കുന്ന ആൾക്കാർക്ക് ശമ്പളം കൂട്ടണം എന്നുള്ള കാര്യത്തിനകത്ത് നമ്മൾ ചർച്ചയുടെ പോലും ആവശ്യമില്ല. ഉന്നയിച്ചാൽ തന്നെ അത് ആലോചിക്കുകയും സ്വയം തന്നെ ഒരു ബോധ്യപ്പെടുകയും ചെയ്യും. സർക്കാർ തലത്തിൽ തന്നെ ആലോചിച്ച് ബോധ്യപ്പെടുത്തി എങ്ങനെയാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു കുടുംബം കഴിയും? അവർ കേരളത്തിലെ ഇരുപത്തി എണ്ണായിരത്തോളം വരുന്ന ആശകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറേ സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുകയാണ്. സ്ത്രീപക്ഷവാദികളെ ഞാൻ കാണുന്നില്ല. ഇപ്പം നമ്മുടെ സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചാടി ഇറങ്ങുന്ന വലിയ സെലിബ്രിറ്റീസ് വനിതകളെ ഞാൻ കാണുന്നില്ല. പല മറ്റേ സ്ത്രീ പുരോഗമനവാദികളെ കാണുന്നില്ല. എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ചാനൽ ചർച്ച വന്നിരുന്ന് സംസാരിക്കുന്ന പല ഇവരെയൊന്നും കാണുന്നില്ല. ഇതേ ഇതൊക്കെയാണ് ഈ കേരളത്തിന്റെ യഥാർത്ഥ അമ്മമാരും യഥാർത്ഥ സഹോദരിമാരും പെങ്ങന്മാരും ഒക്കെ. നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്.
ഈ അഖിൽമാരാരുടെ വാക്കുകൾ എത്ര സത്യസന്ധമായ വാക്കുകളാണ്. ഇദ്ദേഹം ഇവർക്ക് തൻ്റെ സ്വർണ്ണമാല ഊരി നൽകി. ആരൊക്കെ എന്ത് കുറ്റം പറഞ്ഞാലും മനുഷ്യത്വപരമായ ഇദ്ദേഹത്തെ പോലെയും സന്തോഷ് പണ്ഡിറ്റ് സാറിനെ പോലെയും ഉപകാരം ചെയ്യുന്നവരെ നമ്മൾക്ക് രാഷ്ട്രീയ കണ്ണുകളിലൂടെയോ ജാതി മത ചിന്തകളിലൂടെയോ നോക്കാൻ സാധ്യമല്ല. മനുഷ്യൻ്റെ കണ്ണുകളിലൂടെ മാത്രമേ ഇങ്ങനെയുള്ളവരെ നമുക്ക് വീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിന് സപ്പോർട്ട് നൽകിയ അഖിൽ മാരാർക്കും സന്തോഷ് പണ്ഡിറ്റ് സാറിനും ബിഗ് സല്യൂട്ട്. ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന സമരങ്ങളിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നീണ്ട സമരം നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ ഒരു നാണക്കേടായിട്ട് തോന്നുന്നില്ലേ? ഇവരുടെ ആവശ്യങ്ങൾ കാണേണ്ടതും അംഗീകരിക്കേണ്ടതുമായ ഭരണാധികാരി പറഞ്ഞത് ആശമാരാണ് ഇതൊക്കെ കണ്ടു പറഞ്ഞും അവസാനിപ്പിക്കേണ്ടത് അവരുടെ സമരം. സമരങ്ങൾ നടത്തുന്നത് തന്നെ എന്തിനാണ്? അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയല്ലേ? ആ അവകാശം നേടിയെടുക്കാതെ എങ്ങനെ ആ സമരം അവസാനിപ്പിക്കാൻ കഴിയും? ഇരുപത്തേഴായിരത്തോളം വരുന്ന ആശമാരുടെ പ്രതിനിധികളായിട്ടാണല്ലോ അത്രയും ആശമാർ അവിടെ സമരം ചെയ്യുന്നത്. എല്ലാവരും കൂടെ എങ്ങനെ വന്ന് സമരം ചെയ്യും? അല്ലെങ്കിലും മിക്ക സമരങ്ങൾക്കും ഇതുപോലെ കുറച്ച് പ്രതിനിധികളല്ലേ പങ്കെടുക്കാറുള്ളൂ. മാത്രവുമല്ല അവര് അവരുടെ ആ സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടി അവര് പൗരസാഗരം വരെ സംഘടിപ്പിച്ചു. ഇതെല്ലാം കണ്ടില്ല എന്ന് എങ്ങനെ നടിക്കാൻ കഴിയും? ഈ സമരത്തിൽ പങ്കെടുക്കുന്ന അമ്മമാരുടെ വീട്ടുകാരും ഇപ്പൊ വരും നാളെ വരും അമ്മമാര് ആ അങ്ങനെ പ്രതീക്ഷിക്കുന്ന മക്കളും അവരെ നോക്കി കാത്തിരിക്കണില്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഭാര്യ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ തീർച്ചയായും ആ സ്ത്രീകളുടെ കഷ്ടപ്പാടും സഹനങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഈ ആശാ വർക്കർമാരുടെ വകുപ്പ് അത് ഈ വനിതാ ഭരണാധികാരിയായ അവർക്കും മനസ്സിലാവേണ്ടതല്ലേ? ആശാ വർക്കേഴ്സ് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടുന്നത് ധൂർത്തടിക്കാനൊന്നുമല്ലല്ലോ, അവരുടെ കുടുംബത്തിന് കഴിയാനും മാത്രമല്ലല്ലോ, പൊതുജന സേവനത്തിനല്ലേ. സർക്കാരിനെ കൊണ്ട് നൽകാൻ സാധിക്കുന്ന തുകകളാണ് അവരാവശ്യപ്പെടുന്നതെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പകർച്ചവ്യാധി കാലഘട്ടങ്ങളിൽ
സ്വന്തം ജീവൻ പണയം വെച്ച് മറ്റുള്ളവരുടെ അടുത്ത് സേവനങ്ങൾ ലഭ്യമാക്കാൻ ഓടി നടന്ന അവരെല്ലാം അന്ന് ഗ്രേറ്റ് വാരിയേഴ്സ് എന്നല്ലേ അറിയപ്പെട്ടിരുന്നത്. അവരെ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും അവരുടെ സേവനങ്ങൾ ലഭ്യമാകേണ്ട ആവശ്യകതകൾ ഇല്ലാതാവില്ലല്ലോ എന്ന് ചിന്തിച്ച് അവരെ പിരിച്ചുവിടാനുള്ള ഉത്തരവും കൂടെ പിൻവലിച്ചാൽ നന്നായിരുന്നു. തൊഴിലാളി വർഗത്തിനെ മനസ്സ് തൊട്ടറിഞ്ഞു എന്ന് അവകാശപ്പെടുകയും ഇലക്ഷൻ സമയങ്ങളിൽ പരസ്യവാചകങ്ങളിലൂടെ ഭരണകൂടം അധികാരത്തിൽ വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പരസ്യം ചെയ്യുകയും ചെയ്ത ഈ ഭരണകൂടം തീർച്ചയായും താഴെത്തട്ടിലുള്ള ആശാ വർക്കർമാരുടെ ആവശ്യങ്ങൾ കണ്ടറിയുകയും അത് അംഗീകരിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.